ബാവലിപ്പുഴയുടെ ഓളങ്ങൾ പോലും പഞ്ചാക്ഷരി ജപിക്കുന്ന തീർത്ഥാടന കാലമാണ് കൊട്ടിയൂരിൽ. കൊട്ടിയൂർ പെരുമ ലോകമറിഞ്ഞതോടെ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടെ ഒഴുകിയെത്തുന്നത്.
പെരുമാളിനെ വണങ്ങാൻ പ്രകൃതിയും മനുഷ്യനും ഭൂതഗണങ്ങളും ദേവഗണങ്ങളും ഒന്നിക്കുന്ന മഹോത്സവമാണ് കൊട്ടിയൂർ വൈശാഖോത്സവം. ക്ഷേത്രമില്ലാ ക്ഷേത്രമായ അക്കരെ സന്നിധിയിലെത്തി പെരുമാളിനെ വണങ്ങാൻ ഭക്തരുടെ പ്രവാഹമാണ്. ഉത്തര കേരളത്തിലെ ഭക്തർ മാത്രം എത്തിയിരുന്ന കൊട്ടിയൂരിൽ ഇത്തവണ അന്യസംസ്ഥാനത്ത് നിന്നുപോലും ഭക്തജനങ്ങൾ കൊട്ടിയൂർ പെരുമ കേട്ടറിഞ്ഞ് ഒഴുകിയെത്തുകയാണ്.
ನಾನು ಬೆಂಗಳೂರಿಂದ ಬಂದಿದ್ದೀನಿ. ನಾನು ಫಸ್ಟ್ ಟೈಮ್ ಬಂದಿದ್ದು. ತುಂಬ ಖುಷಿಯಾಗಿದೆ. ಎಲ್ಲ ಯೂಟ್ಯೂಬ್ ಚಾನಲ್ಸಲ್ಲಿ, ಕೇರಳದ ಎಲ್ಲ ಪ್ರೆಸ್ ಮೀಡಿಯಾದಲ್ಲಿ ಎಲ್ಲ ನೋಡ್ತಾ ಇತ್ತು. ಬಟ್ ನನಗೆ ಬರೋಕ್ಕಾಗಿರಲಿಲ್ಲ. ಸೊ ದೇವರೇ ಇಲ್ಲಿ ಕರ್ಕೊಂಡು ಬಂದಿದ್ದಾನೆ. ನನಗೆ ತುಂಬ ಖುಷಿಯಾಗಿದೆ. ತುಂಬ ಅಂದರೆ ತುಂಬ ಖುಷಿಯಾಗಿದೆ. ಹೋಗಿ ದೇವ್ರನ್ನ ನೋಡಿದೆ, ಇನ್ನೂ ಎನರ್ಜಿ ಬಂದಿದೆ. ರೋಮ ಎಲ್ಲ ಹಂಗೆ ನಿಂತಿದೆ. ಇಲ್ಲಿ ಬೇರೆ ಮುತ್ತಪ್ಪನ ಕೋಯಿಲ್ ಆ್ಯಂಡ್ ಮೃದಂಗ ಶೈಲೇಶ್ವರಿ, ಮೃದಂಗ ಶೈಲೇಶ್ವರಿ ಹಂಗೆ ಕೋಯಿಂಗ್ ಬಂದು ಅದು ಫುಲ್ ತಮಿಳ್, ಇದು ಮಲಯಾಳ ಬರಲ್ಲ. Nice, very very nice, very very nice. I see the YouTube, super. ನನ್ನ ಅದೃಷ್ಟ, ನನ್ನ ಅದೃಷ್ಟ <laughs> ಅದು. ತುಂಬ happy, I so happy, I am lot of happy, wonderful. ಬಂದಿದ್ದಾರೆ, ಬಂದಿದ್ದಾರೆ, ತುಂಬ ಜನ ಬಂದಿದ್ದಾರೆ. ಬಟ್ ನನಗೆ ಬೇಗ ದರ್ಶನ ಆಯಿತು. I am so happy to say ಬಾ Lord Shiva. Okay, thank you very much.
Name Prakash. It's a wonderful experience. ತುಂಬ ಚೆನ್ನಾಗಿದೆ. ಬೆಂಗಳೂರು ಜನ ಇಲ್ಲಿ ಏನಕ್ಕೆ ಬರ್ತಾ ಇದ್ದಾರೆ ಅಂತ ಇವಾಗ ಗೊತ್ತಾಗ್ತದೆ ನಮಗೆ. ಯಾಕಂದರೆ ಇಲ್ಲಿ ವೈಬ್ ಹಂಗಿದೆ, ಈ ದೇವಸ್ಥಾನ ಆಗಿದೆ, ವೈಬ್ ಆಗಿದೆ. ಸೊ ನಾನು ಫಸ್ಟ್ ಟೈಮ್ ಬರ್ತಾ ಇರೋದು. ಬಟ್ ನಾನು ರೀಲ್ಸಲ್ಲಿ ನೋಡಿದ್ದೆ. ಬಟ್ ರೀಲ್ಸಲ್ಲಿ ನೋಡೋದಕ್ಕೂ ಡೈರೆಕ್ಟಾಗಿ ನೋಡೋದಕ್ಕೂ ತುಂಬ ಡಿಫ್ರೆನ್ಸ್ ಕಾಣಿಸ್ತಾ ಇದೆ. ತುಂಬ ಚೆನ್ನಾಗಿದೆ, ನೇಚರ್ ತುಂಬ ಚೆನ್ನಾಗಿದೆ. ತುಂಬ ಸೂಪರ್ ಇಷ್ಟ ಆಯ್ತು ನಮಗಂತೂ.
How did you know the place?
Instagram reels. In Bangalore ಏನು ಸ್ಕ್ರೋಲ್ ಮಾಡ್ತಾ ಇದ್ರೆ, ಮೊಬೈಲ್ ಸ್ಕ್ರೋಲ್ ಮಾಡ್ತಾ ಇದ್ರೆ ನಮಗೆ ರೀಲ್ಸಲ್ಲೇ ತುಂಬ ವಿಷಯಗಳು ಗೊತ್ತಾಗ್ಬಿಡುತ್ತೆ. ಬಟ್ ರೀಲ್ಸಲ್ಲಿ ನೋಡೋದಕ್ಕಿಂತ ಡೈರೆಕ್ಟ್ ನೋಡೋದು ತುಂಬ ವೇಟಿಂಗ್ ಇದೆ, ಖುಷಿ ಆಗುತ್ತೆ. ಬಟ್ ನಾನು 9:30 ತನಕ ವೆಯ್ಟ್ ಮಾಡ್ತೀನಿ. 9:30ಗೆ ಎಲಿಫೆಂಟ್ ಪೂಜೆ ಇದೆ. ಸೊ ಅದಕ್ಕೋಸ್ಕರ ವೆಯ್ಟ್ ಮಾಡಿ ಅದನ್ನ ನೋಡಿಕೊಂಡು ಆಮೇಲೆ ಇಲ್ಲಿಂದ ಹೊರಡಬೇಕು ಅಂತ ಅನ್ಕೊಂಡಿದ್ದೀನಿ. ಇನ್ನೊಂದು ಶತ್ರು ವಿನಾಶಕ ಟೆಂಪಲ್, ಅಮ್ಮನ್ ಭಗವತಿ ಅಮ್ಮನ್ ಟೆಂಪಲ್, kannur, ಅಲ್ಲಿ ವಿಸಿಟ್ ಮಾಡ್ಬೇಕಂತ ಅನ್ಕೊಂಡಿದ್ದೀವಿ. ಸೊ ಟುಮಾರೋ ಮತ್ತೆ ಇನ್ನೊಂದು ಹಿಲ್ ಪ್ಲೇಸ್ ಒಂದು ವಿಸಿಟ್ ಮಾಡ್ಬೇಕಂತ ಅನ್ಕೊಂಡಿದ್ದೀವಿ. ಸೊ ಮೇಯ್ನ್ ಆಗಿ ಬಂದಿರೋದು ಇಲ್ಲಿ ನೋಡಬೇಕು ಅಂತ. ಸೊ ಇಲ್ಲಿ ನೋಡಾದ್ಮೇಲೆ, ಇಲ್ಲಿ ಕಂಪ್ಲೀಟ್ ಆದ್ಮೇಲೆ ಬೇರೆ ಕಡೆ ಹೋಗ್ತೀವಿ ನಾವು.
മഴയിൽ കുളിച്ച് പ്രകൃതിയുടെ ഉത്സവം കൂടിയായ വൈശാഖോത്സവത്തിൽ ഇത്തവണ ലക്ഷക്കണക്കിന് ആളുകളാണ് നിത്യേന ദർശനത്തിനായി എത്തുന്നത്.
ഇരിങ്ങണ്ണൂർ നാദാപുരത്തിന് ഇപ്പുറം.
ആദ്യമായിട്ട് വരുന്നതാ?
അല്ല, 10-30 കൊല്ലായി വരും.
എല്ലാ വർഷവും വരുന്നുണ്ടോ?
എല്ലാ വർഷവും വരുന്നുണ്ട്.
എങ്ങനെയുണ്ട് ദർശനം?
ദർശനം ഉഷാറല്ലേ? ദർശനം കിട്ടുവാനല്ലേ പണി. പിന്നെ എൻ്റെ കൂടെ കുറേ ആളുണ്ട്. എല്ലാം അങ്ങനെ തോന്നുന്ന ആളുണ്ട്. എന്നെ ഇവിടെ വൈദ്യർമാർ കൂട്ടി കൊണ്ടുപോയി തോത് ഞാനിവിടെ കാര്യം
ബ്ലോക്ക് ഉണ്ടായിരുന്നോ വരുന്ന വഴിക്ക്?
അക്കരെ ആയിട്ടൊന്നുമില്ല. ജീപ്പിന് വന്ന.
എത്ര പേര് നിങ്ങൾ ഉണ്ടായിരുന്നേ?
ഓ, 9 ആൾ.
എത്ര പേരുണ്ടായിരുന്നു? 9 ആള്.
4 മണിക്കൂറായി ഇവിടെ ക്യൂ.
എപ്പോഴാ വന്നേ? രാവിലെ. ബ്ലോക്ക് ഉണ്ടായിരുന്നോ വരുന്ന വഴിക്ക്? വരുന്ന വഴിക്ക് ബ്ലോക്ക് ഉണ്ടായിരുന്നോ? ആദ്യമായിട്ട് വരുന്നേ? എത്ര പേരുണ്ട്?
ഉത്സവത്തിന് തിരിതെളിഞ്ഞ ശേഷം ഏകദേശം 15 ലക്ഷത്തോളം തീർത്ഥാടകരാണ് കൊട്ടിയൂർ പെരുമാളിന്റെ ദർശന പുണ്യം തേടിയെത്തിയതെന്ന് Kottiyoor Devaswom executive officer K Gokul Kerala online ന്യൂസിനോട് പറഞ്ഞു.
വൈശാഖ മഹോത്സവം 2025-ന്റെ വിശേഷ ദിവസങ്ങൾ തുടരുകയാണ്. ഈ വർഷത്തെ വൈശാഖ മഹോത്സവത്തിന് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നത്. കേവലം kannur, കോഴിക്കോട് ജില്ലകളിൽ മാത്രം അറിയപ്പെട്ടിരുന്ന ആചാരക്രമത്തിലും അനുഷ്ഠാനക്രമത്തിലുമെല്ലാം വ്യത്യസ്തത പുലർത്തിയിരുന്ന ഒരു ക്ഷേത്രമാണ് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. ഇന്ന് കേരളത്തിൻ്റെ തെക്കൻ ജില്ലകളിൽ നിന്നും അതുപോലെ തന്നെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടെ ദിനംപ്രതി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. കർണാടകയിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ മഹാത്മ്യം മനസ്സിലാക്കി എത്തുകയാണ്. ഈ വർഷം മുതലാണ് ഏറ്റവും കൂടുതൽ അന്യദേശത്തിൽ നിന്നും ഭക്തന്മാർ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇന്നേ വരെ 10 മുതൽ 15 ലക്ഷം വരെ ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് ഇൻ്റലിജൻസ് റിപ്പോർട്ട്. അവർക്കാവശ്യമായിട്ടുള്ള എല്ലാവിധ ഒരുക്കങ്ങളും അവർക്കാവശ്യമായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. കനത്ത മഴ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെങ്കിലും ഭക്തന്മാർക്കാവശ്യമായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അവർക്ക് സുഗമമായി ക്യൂവിൽ നിന്ന് ദർശനം നേടി പോകാനുള്ള സൗകര്യവും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
പെരുമാളിന്റെ ദർശന സൗഭാഗ്യത്തിനായും പ്രകൃതിയോട് ചേർന്നു നിന്ന് പ്രാർത്ഥനയിൽ അലിയാനും ഭക്തരെത്തുമ്പോൾ അക്കരെ കൊട്ടിയൂർ വിശ്വാസ സാഗരമാകുന്നു.
തിരക്കോ പ്രതികൂല കാലാവസ്ഥയോ ഒന്നും തന്നെ വകവയ്ക്കാതെ ദശലക്ഷക്കണക്കിന് ആളുകളാണ് കൊട്ടിയൂരിലേക്ക് ഒഴുകിയെത്തുന്നത്. കൊട്ടിയൂരിൽ നിന്നും ക്യാമറാമാൻ വിപിനൊപ്പം Kavya Ramachandran, Kerala online news.